അവിടെ പ്രശാന്ത് വിഹാറിൽ തിയേറ്ററിന് മുന്നിൽ സ്ഫോടനം. പി വി ആർ സിനിമാ തിയേറ്ററിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. ഇവിടെ നിന്ന് വെളുത്ത പൊടി കണ്ടെത്തി. പ്രദേശത്ത് നിന്നും എൻ എസ് ജി മറ്റെല്ലാ ഏജൻസികളെയും ഒഴിപ്പിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ഒരു ഭീഷണി സന്ദേശമുണ്ടായിരുന്നു സ്ഫോടനമുണ്ടാകുമെന്ന്, തൊട്ട് പിന്നാലെ സ്ഫോടനമുണ്ടാവുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ എന്താണ് ഇതിൽ ഈ ഏജൻസികളുടെ വിശദീകരണം? എന്താണ്, ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടോ? വെളുത്ത പൊടി എന്നുള്ളത് ഇതിനു മുൻപും സ്ഫോടനത്തിൽ കണ്ടെത്തിയതാണ്.
അനുജ, ഞാനിപ്പോഴുള്ളത് സ്ഫോടനം നടന്ന പ്രശാന്ത് വിഹാറിലെ ഈ പാർക്കിന്റെ മതിലിനോട് സമീപത്താണ്. ഈ അവിടെ ആ ഗുഡ്സ് ഓട്ടോ നിർത്തിയിട്ടതിന് സമീപം അതിനും മതിലിനും ഇടയ്ക്കുള്ള അഴുക്കുചാലിന്റെ സ്ലാബിനോട് ചേർന്നാണ് ഈ സ്ഫോടനമുണ്ടായത്. ഈ പ്രദേശത്ത് ഇപ്പോൾ എൻ എസ് ജിയുടെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തുകയാണ്. ഇവിടെ കൂടുതൽ പൊട്ടാത്ത സ്ഫോടക വസ്തുക്കൾ അവശേഷിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ എസ് ജിയുടെ ബോംബ് ഡിസ്പോസൽ സ്ക്വാഡ് ഇവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തത്. മൂന്ന് ഡോഗുകൾ പരിശോധനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. കൂടാതെ അത്യാധുനിക ഉപകരണങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന നടത്തി. കൂടാതെ ഈ സ്ഫോടനം നടന്ന പ്രദേശത്തു നിന്നും തെളിവുകൾ, സ്ഫോട പൊട്ടിത്തെറിച്ച സ്ഫോടക വസ്തുവിന്റെ അവശേഷിപ്പുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എൻ എസ് ജിയുടെ പ്രത്യേക സംഘം. മറ്റ് ഏജൻസികൾ ഇവിടെ ഉണ്ടായിരുന്ന ഡൽഹി പോലീസ്, ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച്, കൂടാതെ ബോംബ് സ്ക്വാഡ് എന്നിവരെ മുഴുവനായും ഈ പ്രദേശത്തു നിന്നും ഒഴിപ്പിച്ച ശേഷമാണ് എൻ എസ് ജിയുടെ പതിനഞ്ചംഗ സംഘം ഇപ്പോൾ ഇവിടെ തെളിവെടുപ്പ് നടത്തുന്നത്. ബോംബ് വിദഗ്ധർ ഉൾപ്പെടെയുള്ള എൻ എസ് ജിയുടെ പ്രത്യേക സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. എൻ ഐ എയും ഇവിടെ പരിശോധനയ്ക്കായി എത്തും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ആഴ്ചകൾക്ക് മുമ്പ് ഈ പ്രശാന്ത് വിഹാറിൽ തന്നെ സി ആർ പി എഫ് സ്കൂളിന്റെ മതിലിനോട് ചേർന്നുണ്ടായ സ്ഫോടനത്തിന് ഈ സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന ഒരു പ്രാഥമിക സംശയം പോലീസിന് ഉണ്ട്. കാരണം ഈ രണ്ട് സ്ഫോടനങ്ങളുടെയും സ്വഭാവം ഏതാണ്ട് ഒന്ന് തന്നെയാണ്. ഇത് അത്യു ഉച്ചത്തിലുള്ള ഒരു സ്ഫോടനമാണ് ഉണ്ടായത്. രണ്ടിടങ്ങളിലും ആർക്കും പരിക്കേറ്റിട്ടില്ല. സ്ഫോടനമുണ്ടായത് ജനങ്ങൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയോരത്ത് തന്നെയാണ്. അവിടെ മതിലിനോട് ചേർന്ന് ആണ് ഈ സ്ഫോടക വസ്തു സ്ഥാപിച്ചിരുന്നത്. രണ്ടിടത്തും അത് ഒരേ സ്വഭാവത്തോടു കൂടിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് സ്ഫോടനം ഉണ്ടായ സ്ഥലത്ത് നിന്നും പുക ഉയരുകയും സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് വെള്ളപ്പൊടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടിടങ്ങളിലും ഒരേ സ്വഭാവത്തിലുള്ള അവശേഷിപ്പുകളാണ് സ്ഫോടനത്തിന് ശേഷം ഉണ്ടായിരുന്നത് എന്നുള്ളതും രണ്ടും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ള സംശയത്തിന് കാരണമാണ്. പ്രദേശത്തിപ്പോഴും എൻ എസ് ജിയുടെ പ്രത്യേക സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബൽറാം, ആഴ്ചകൾക്ക് മുൻപ് സി ആർ പി എഫ് സ്കൂളിന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ അതിൽ അന്വേഷണം എങ്ങനെയായിരുന്നു?
ഈ
എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നോ? കാരണം ഇതിൽ സമാനതകളുണ്ടല്ലോ.
Anuja, C R P F സ്കൂളിന്റെ മതിലിനോട് ചേർന്ന് നടന്ന സ്ഫോടനം സംബന്ധിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുകയും ആ സ്ഥലത്തുകൂടി സഞ്ചരിച്ചിരുന്ന രണ്ട് വാഹനങ്ങളെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. കൂടാതെ ഇതിൽ സിഖ് സംഘടനകൾക്ക് ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന തരത്തിലായിരുന്നു പോലീസിന്റെ അന്വേഷണ സംഘത്തിൽ നിന്നും ലഭിച്ച വിവരം. എൻ ഐ എയും ആ സ്ഫോടനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് വീണ്ടും ഇതേ പ്രദേശത്ത് തന്നെ വീണ്ടും ആഴ്ചകൾക്കിടെ വീണ്ടും ഒരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതും ഇന്ന് സ്ഫോടനം നടന്ന സ്ഥലം എന്നുള്ളത് ഈ പ്രശാന്ത് വിഹാറിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന്റെ നിന്നും വെറും അറുപത് മീറ്റർ അകലെയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഫോടനം നടന്ന ഇടത്തു നിന്നും അറുപത് എതിർഭാഗത്തായി അറുപത് മീറ്ററോളം അകലെയാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ഫോടനം നടന്ന ഉടൻ തന്നെ പോലീസിന് സ്ഥലത്തെത്താനും മറ്റ് തെളിവുകൾ സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനും കഴിഞ്ഞു. ഫയർഫോഴ്സിനെയും മറ്റ് എൻ എസ് ജി അടക്കമുള്ള സംഘങ്ങളെ വിവരമറിയിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണെങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു ഉന്നത പോലീസ് ഓഫീസിന് സമീപത്തായി തന്നെ ഒരു സ്ഫോടനം സംബന്ധിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു സ്ഫോടനം കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസും മറ്റ് ഏജൻസികളും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഭീകര സംഘടനകൾക്ക് അല്ലെങ്കിൽ രാജ്യത്തിന് പുറമേ നിന്നുള്ള ശക്തികൾക്ക് ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ടോ എന്ന തരത്തിലുള്ള സംശയം, പ്രാഥമിക സംശയം നിലനിൽക്കുന്നുണ്ട്. അന്വേഷണത്തിന് ശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ കണ്ടെത്തലുകളിലേക്ക് കടക്കുക. നിലവിലിപ്പോൾ എൻ എസ് ജിയുടെ സംഘം
ഇതിലെ ഭീഷണി സന്ദേശത്തെ കുറിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തുന്നുണ്ടോ? ഇത് എവിടെ നിന്നാണ് വന്നത്? ഇതൊരു വ്യാജ ഭീഷണിയാകാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. കാരണം സന്ദേശം വന്നതിന് ശേഷം തൊട്ട് പിന്നാലെ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്തല്ലോ.
തീർച്ചയായും അനുജ, ഇത്തരത്തിൽ ഈ ഒരു സന്ദേശം വരുന്നു, തൊട്ടു പിന്നാലെയാണ് സ്ഫോടനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഒരു ഭീഷണിയായി തന്നെ ഇത് ഏതെങ്കിലും സംഘടനകൾ, ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ടുണ്ടായ സന്ദേശമാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്കിടെ പല ഭീഷണി സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് മഹാഭൂരിപക്ഷവും വ്യാജ ഭീഷണി സന്ദേശങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. വിമാനങ്ങളിലും മറ്റ് ആശുപത്രികളിലും റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് ലഭിച്ച സന്ദേശങ്ങൾ പലതും പരിശോധനകൾക്ക് ശേഷം വ്യാജമാണെന്ന് വ്യക്തമായതാണ്. എന്നാൽ ലഭിക്കുന്ന ഓരോ സന്ദേശത്തെയും ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നുണ്ട് എന്നും അതെല്ലാം പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്താറുള്ളൂ എന്നുമാണ് പോലീസ് അറിയിക്കുന്നത്. ഈ ഇന്നത്തെ സ്ഫോടനത്തെ സംബന്ധിച്ചിടത്തോളം സന്ദേശം ലഭിച്ച് ഉടൻ തന്നെ സ്ഫോടനം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു സംഘടനകൾക്ക്, ഏത് ഭീകര സംഘടനകൾക്ക് ബന്ധമുണ്ട് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ സന്ദേശത്തിന്റെ ഉറവിടം അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള അന്വേഷണം സമാന്തരമായി തന്നെ പുരോഗമിക്കുകയാണ്. അതേസമയം നിലവിലിപ്പോൾ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തു നിന്നും പരമാവധി തെളിവുകൾ, അതിൽ ഉപയോഗിച്ച വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ അത് ഏതെല്ലാമാണ്, അത് വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടുന്നുണ്ടോ, ഏത് സ്വഭാവത്തിലുള്ള സംഘടനകൾ, ഏത് സംഘടനകൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സ്ഫോടന വസ്തുക്കളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമായാൽ ഇത് ആരാണ് ഇതിന് പിന്നിൽ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കും. ഇത് കണ്ടെത്തുന്നതിനുള്ള അന്വേഷണമാണ്, പരിശോധനകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഈ വെളുത്ത പൊടി എന്താണ് എന്നതാണ് എന്തെങ്കിലും പ്രാഥമികമായി ഇവർ അറിയിക്കുന്നുണ്ടോ ഈ അന്വേഷണ ഏജൻസികൾ?
ഈ
ഇത് ഗുരുതരമായ അപകടം അല്ലെങ്കിൽ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു സ്ഫോടനമല്ല എന്ന് തോന്നുന്നു രണ്ടിടത്തും ഉണ്ടായത്.
അനുജ അനുജ നേരത്തെ സി ആർ പി എഫ് സ്കൂളിന്റെ മതിലിനോട് ചേർന്നുണ്ടായ സ്ഫോടനത്തെക്കാൾ തീവ്രശേഷിയുള്ളതാണ് ഇന്നുണ്ടായ സ്ഫോടനം എന്ന് തന്നെയാണ് പ്രാഥമിക പരിശോധനയിൽ പോലീസിന് വ്യക്തമായിരിക്കുന്നത്. എന്നാൽ ഇത് ഈ സ്ഫോടനം നടന്ന ഇടം ആ സമയത്ത് അവിടെ ആളുകൾ ആരും ഇല്ലായിരുന്നു എന്നതുകൊണ്ട് തന്നെ ആർക്കും പരിക്കേറ്റില്ല എന്നുള്ളതാണ്. ആളുകൾ സ്ഥിരമായി സഞ്ചരിക്കുന്ന, ഉച്ചയ്ക്ക് പോലും ആളുകൾ വെയിൽ കായാനും മറ്റും എത്താറുള്ള പാർക്കിനോട് ചേർന്നാണ് ഈ സ്ഫോടനം സ്ഫോടനമുണ്ടായത്. റോഡിന്റെ വശത്തുമാണ്. ഇത് അത്യാവശ്യം ആൾത്തിരക്കുള്ള റോഡാണ്. സമീപത്തൊരു സിനിമാ തിയേറ്ററുണ്ട്, നിരവധി കടകളുണ്ട്. ഇത്തരം ഒരിടത്താണ് സ്ഫോടനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആർക്കും പരിക്കേൽക്കാതിരുന്നത് എന്ന് പറയാൻ കഴി പറയേണ്ടി വരും. അത്രത്തോളം ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്താണ് ഈ ബോംബ് സ്ഥാപിച്ചിരുന്നത് എന്നുള്ളത് ഗൗരവതരം തന്നെയാണ്. എന്നാൽ ഈ സ്ഫോടനത്തിൽ ഒരു വെളുത്ത പൊടി കണ്ടെത്തിയിട്ടുണ്ട്. അത് രണ്ട് സ്ഫോടനത്തിലും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എന്നാൽ രണ്ട് സ്ഫോടനവും തമ്മിൽ ബന്ധമുണ്ടോ, ഏത് വസ്തുവാണ് ഉപയോഗിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധനകൾക്ക് ശാസ്ത്രീയ
അതെ, ഇതേക്കുറിച്ച് ഇപ്പോൾ വിവിധ ഏജൻസികളുടെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ അവിടെ നടക്കുന്നുണ്ട്. നിലവിൽ എൻ എസ് ജി സംഘത്തിന്റെ പരിശോധനയാണ് നടക്കുന്നത്. എൻ ഐ എയും ഒക്കെ അവിടെ പരിശോധിക്കാൻ എത്തിയിട്ടുണ്ട്. കൂടാതെ ഡൽഹി പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമെല്ലാം അവിടെ വിശദമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഇവരുടെ ഒരു പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
हालांकि इसकी जो इंटेंसिटी थी वो मुकाबले में काफ़ी कम थी पहले से, कोई हताहत नहीं हुआ उस प्रकार से। लेकिन हाँ, ये दूसरी घटना हुई है, ये एक विषय है और ये जल्दी सॉर्ट आउट होगी, रिजॉल्व होगी, ऐसा मेरा मानना है। क्योंकि जो अधिकारियों से बात हुई है उनका यही कहना है कि इस वाले ब्लास्ट से हम बहुत जल्दी तह तक पहुंच सकते हैं, ऐसा हमको लग रहा है।
ഇതിപ്പോൾ ഒരേ ആളുകൾ തന്നെ ആകാം ഇതിന് പിന്നിൽ എന്നൊരു രീതിയിലേക്കല്ലേ ഈ അന്വേഷണ ഏജൻസികൾ എത്തിച്ചേരുന്നത്? കാരണം അതിന്റെ സ്വഭാവം അതൊരു രീതിയിലാണ്, ഉപയോഗിച്ചിരിക്കുന്ന വസ്തു ഒന്ന് തന്നെയാണ്, അവർ അത് നടപ്പിലാക്കിയിരിക്കുന്ന രീതി മതിലിനടുത്ത് തന്നെ ഈ വെളുത്ത പൊടി കണ്ടെത്തി എന്നൊക്കെ പറയുമ്പോൾ അത് ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെ. അപ്പോൾ ഇതിന് പിന്നിലുള്ളത് ആര് എന്നതിലേക്ക് വളരെ പെട്ടെന്ന് ഇവർക്ക് കണ്ടെത്താൻ കഴിയുമെന്നൊരു സൂചനയുണ്ടോ? എങ്ങനെയാണ് അന്വേഷണം ബൽറാം?
അനുജ, ആ, ആ, നേരത്തെ നടന്ന സ്ഫോടനവും ഈ സ്ഫോടനവും തമ്മിൽ ആ, ഏതാണ്ട് പല കാര്യങ്ങളിൽ ആ, സമാന സ്വഭാവമുണ്ട്. വെളുത്ത പൊടി കണ്ടെത്തി, മതിലിനോട് ചേർന്ന് സ്ഫോടനം നടത്തി, ആ, ഏറെ ശ- ശബ്ദമുള്ള തരത്തിലുള്ള സ്ഫോടനമാണ് ഉണ്ടായത്. ആ, വലിയ വലി- ആഘാതമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് രണ്ടിടത്തും സ്ഫോടനം നടത്തിയിരിക്കുന്നത് എന്നുമാണ് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. എന്നാൽ ഏതു വസ്തുവാണ് ഈ സ്ഫോടനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായ വിവരം, ശാസ്ത്രീയമായ വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. ആ ശേഖരിക്കുന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നടന്ന സ്ഫോടനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഇനിയും അവശേഷിക്കുന്നുണ്ടോ എന്നതടക്കമുള്ള സംശയം എൻ എസ് ജി സംഘത്തിന് ഉണ്ട്. അതിനായുള്ള പരിശോധനകളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ ഒരു പരിശോധനയ്ക്കായാണ് ഈ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്ന മറ്റ് പോലീസിന്റെ ബോംബ് സ്ക്വാഡും പോലീസ് ഏഹ്, ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരും അടക്കമുള്ള സംഘത്തെ ഈ പരിശോധന നടത്തുന്ന പ്രദേശത്തു നിന്നും ഏതാണ്ട് അൻപത് മീറ്ററോളം അകലേക്ക് മാറ്റി നിർത്തിയ ശേഷമാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്.
ശരി
കൂടാതെ വിശദമായ പരിശോധനകൾക്ക് തെ- ഈ തെ- ശേഖരിക്കുന്ന തെളിവുകളുടെ പ്രാഥമികമായ പരിശോധനകൾക്കായി ഒരു താൽക്കാലിക ലാബ് ഉൾപ്പെടെ ഇവിടെ ഏ, ഈ എൻ എസ് ജി സംഘം സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായ ആ, ഈ ഏ, പരിശോധനകൾ നടത്തിയ ശേഷമാണ് ഓരോ തെളിവും ശേഖരിച്ച് പാക്ക് ചെയ്ത് ആ, ഇപ്പ- വിദഗ്ധ പരിശോധനയ്ക്കായി എൻ എസ്
ശരി അത്തരത്തിലേക്ക് വിശദമായ പരിശോധനയാണ് നടക്കുന്നത്. ഡൽഹി പ്രശാന്ത് വിഹാറിലാണ് ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്ക് ശേഷം സ്ഫോടനമുണ്ടായത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സി ആർ പി എഫ് സ്കൂളിലുണ്ടായ സ്ഫോടനത്തിന് സമാനമായ സ്ഫോടനമാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. ഇത് ആരാണിതിന് പിന്നിലെന്നൊക്കെയുള്ളതിൽ വിശദമായ പരിശോധന, അന്വേഷണം അത് എൻ എസ് ജിയുടെ നേതൃത്വത്തിലും എൻ ഐ എയുടെ നേതൃത്വത്തിലും ഒക്കെ നടക്കുന്നുണ്ട്.